ഖുർആൻ പറഞ്ഞ കഥകൾ എൺപത്തി ഒന്നാം ഭാഗം, യജമാനത്തിയുടെ പ്രലോഭനം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കൊട്ടാരത്തിൽ പ്രത്യേക പരിഗണനയിലാണ് യൂസുഫ് നബി അലൈഹിസ്സലാം വളർന്നത്. ഏതാനും വർഷങ്ങൾ പിന്നിട്ടപ്പോൾ അദ്ദേഹം ലക്ഷണമൊത്ത ഒരു യുവാവായി മാറി. നിറഞ്ഞ വിരിഞ്ഞ പൗരുഷം, അതിസുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ. അതോടുകൂടി യജമാനത്തിയുടെ മട്ടും ഭാവവും മാറി. യുവകോമളനായ യൂസുഫിനെ വളച്ച് വശീകരിച്ച് വശത്താക്കാൻ അവർ ശ്രമം തുടങ്ങി. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ വിശദീകരിക്കുന്നത്. വറാവദതുഹു അല്ലതി ഹുവ ഫീ ബൈതിഹാ വറാവദതുഹു അല്ലതി ഹുവ ഫീ ബൈതിഹാ അൻ നഫ്സിഹി വഗല്ലഖത്തിൽ അബ്വാബ് വഖാലത് ഹൈത ലക് ഖാല മഅഅദല്ലാഹ് ഇന്നഹു റബ്ബി അഹ്സന മസ്വായ ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ. യൂസുഫ് താമസിക്കുന്ന വീട്ടിലെ സ്ത്രീ അദ്ദേഹത്തെ വശീകരിക്കാൻ ശ്രമിച്ചു. വാതിലുകൾ അടച്ചുകൊണ്ട് അവർ പറഞ്ഞു, വരൂ, എന്റെ അടുത്തേക്ക് വരൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൽ ശരണം, അവനാണെന്റെ നാഥൻ, അവനെനിക്ക് നല്ല സ്ഥാനം നൽകിയിരിക്കുന്നു. അതിക്രമകാരികൾ ഒരിക്കലും വിജയിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ആ സംഭവം ചിത്രീകരിക്കുന്നത് വറാവദതുഹു, റാവദ എന്ന പദം പ്രയോഗിച്ചുകൊണ്ടാണ്. ആ സ്ത്രീ അദ്ദേഹത്തെ വശീകരിക്കാൻ ശ്രമിച്ചു. റാവദ എന്ന് പറയുന്നത് വളരെ തന്ത്രപരമായ നീക്കമാണ്. മുറാവദത്ത്, താൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്ക് പതുക്കെ പതുക്കെ തന്ത്രപരമായി കൊണ്ടുവരിക എന്നാണ് ആ പദപ്രയോഗം ഫാല വസൻ ഉപയോഗിച്ചുകൊണ്ട് പറയുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന അർത്ഥം. വളരെ പതുക്കെ പതുക്കെ തന്റെ ഇംഗിതത്തിലേക്ക് കൊണ്ടുവരാൻ അവർ ശ്രമിച്ചു. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വളച്ചെടുക്കാൻ, വശത്താക്കാൻ അവർ പരിശ്രമിച്ചു.
അൻ നഫ്സി, അദ്ദേഹത്തെ മോഹിച്ച് പ്രലോഭിപ്പിച്ചുകൊണ്ടിരുന്നു. ആരെയും അതിശയിപ്പിക്കുന്ന സൗന്ദര്യമായിരുന്നു യൂസുഫ് നബി അലൈഹിസ്സലാമിനുണ്ടായിരുന്നത്. തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിലേക്ക് യൂസുഫിനെ കൊണ്ടുവരണം. അതുകൊണ്ട് യൂസുഫ് വെള്ളവുമായി വരുമ്പോൾ അല്ലെങ്കിൽ ചായവുമായി വരുമ്പോൾ യജമാനത്തി ചോദിക്കും, ഇങ്ങോട്ടടുത്തു നിൽക്ക്, നീ എന്താണ് അവിടെ നിൽക്കുന്നത്, ഇങ്ങോട്ടടുത്തേക്കിരിക്കൂ എന്നൊക്കെ പറഞ്ഞ് തന്ത്രത്തിൽ തന്റെ അടുത്തേക്ക് വളച്ച് അടുപ്പിക്കാനായിരുന്നു അവർ ശ്രമിച്ചിരുന്നത്. ഓരോ ദിവസവും ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് യൂസുഫിനെ വീഴ്ത്താൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതാണ് ഈ പദപ്രയോഗത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. വറാവദതുഹു, അവർ അദ്ദേഹത്തെ യൂസുഫിനെ വശീകരിക്കാൻ ശ്രമിച്ചു. ആ സന്ദർഭത്തിൽ അത്തരത്തിലുള്ള ഒരു കെണിയിൽ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കത്തുന്ന യൗവനം. പുറമേ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അല്ലത്തി ഹുവ ഫീ ബൈത്തിഹ. ആ ഒരു സാഹചര്യം, ആ ഒരു സന്ദർഭം അല്ലാഹു വിശദീകരിക്കുകയാണ്. അല്ലത്തി ഹുവ ഫീ ബൈത്തിഹ, യൂസുഫ് അവളുടെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ യൂസുഫ് താമസിക്കുന്ന വീട്ടിന്റെ ഉടമസ്ഥ, യൂസുഫ് താമസിക്കുന്ന വീട്ടിന്റെ യജമാനത്തി അദ്ദേഹത്തെ വശീകരിക്കാൻ ശ്രമിക്കുകയാണ്. സാഹചര്യത്തിന്റെ സമ്മർദ്ദവും അവിടെ ഉണ്ട് എന്നർത്ഥം. അതാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഇടയിൽ അങ്ങനെ ഒരു വാചകം ചേർത്തിട്ടുള്ളത്. അല്ലെങ്കിൽ വറാവദതുഹു അൻ നഫ്സിഹി എന്ന് മാത്രം പറഞ്ഞാൽ മതിയാകും. അവൾ അദ്ദേഹത്തെ വശീകരിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ മതിയാകും. പക്ഷേ അതോടൊപ്പം തന്നെ അള്ളാഹു പറയുന്നു വറാവദതുഹുല്ലതീ ഫീ ബൈതിഹാ അൻ നഫ്സി. യൂസുഫ് നബി അലൈഹിസ്സലാം താമസിക്കുന്ന വീട്ടിന്റെ ഉടമസ്ഥ അദ്ദേഹത്തെ വശീകരിക്കാൻ ശ്രമിച്ചു. അവിടെ ഒരു സന്ദർഭത്തിന്റെ, സാഹചര്യത്തിന്റെ പ്രതികൂലാവസ്ഥ കൂടിയുണ്ട് എന്ന് അള്ളാഹു വ്യക്തമാക്കുകയാണ്. ഒരു ദിവസം വളരെ തന്ത്രപരമായി യജമാനത്തി കരുക്കൾ നീക്കി വളരെ സമർത്ഥമായി യൂസുഫിനെ അവർ തന്റെ കിടപ്പുമുറിയിലെത്തിച്ചു. അതാണ് ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല തുടർന്ന് പറയുന്നത്, വഗല്ലഖത്തിൽ അബ്വാബ്.
അവൾ വാതിലുകൾ അടച്ച് കുറ്റിയിട്ട് ബന്ധിച്ചു. അഗ്ലഖ എന്നോ ഗലഖ എന്നോ എന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഗല്ലഖ അടച്ച് താഴിട്ടു, ഭദ്രമാക്കി അടച്ചു. ഒരു വാതിലല്ല, എല്ലാ വാതിലുകളും. അൽ അബ്വാബ്, ഗല്ലഖത്തിൽ ബാബ് എന്നല്ല പറഞ്ഞിരിക്കുന്നത്, ഗല്ലഖത്തിൽ അബ്വാബ്, എല്ലാ വാതിലുകളും ശക്തിയായി അടച്ച് ബന്ധിച്ച് പരിസരത്തൊന്നും ആരുമില്ല എന്നുറപ്പുവരുത്തി എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഥവാ കൊട്ടാരത്തിന്റെ വാതിലുകളൊക്കെ അടച്ച് ഭദ്രമാക്കി താഴിട്ട് കുറ്റിയിട്ടും അടച്ചു. വഗല്ലഖത്തിൽ അബ്വാബ്, വാതിലുകളൊക്കെ ഭദ്രമായി അടച്ച് കുറ്റിയിട്ടു. വഖാലത്ത് ഹൈതലക്, എന്നിട്ട് ആ സ്ത്രീ പറഞ്ഞു, വരൂ, എന്റെ അടുത്തേക്ക് വരൂ. ഹലുമ്മ ഇലൈ, എന്റെ അടുത്തേക്ക് വരൂ, ഞാൻ എത്ര കാലമായി നിന്നെ കാത്തിരിക്കുന്നു, യൂസുഫേ ഇങ്ങോട്ട് വാ എന്ന് ആ സ്ത്രീ വളരെ കാമപരവശയായി വിളിച്ചു. കിട്ടിയ ഈ സുവർണാവസരം ഉപയോഗപ്പെടുത്താനല്ല യൂസുഫ് നബി അലൈഹിസ്സലാം ശ്രമിച്ചത്. ഏതൊരു ചെറുപ്പക്കാരനും വീണുപോകുന്ന സന്ദർഭമായിരുന്നു. പക്ഷേ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ മറുപടി ഒരു പ്രാർത്ഥനയായിരുന്നു. ഖാല മആദല്ലാഹ്, അല്ലാഹുവേ രക്ഷിക്കണേ, പടച്ചവനെ കാക്കണേ എന്ന ഒരു പ്രാർത്ഥനയാണ് യൂസുഫ് നബി അലൈഹിസ്സലാം മറുപടിയായിട്ട് ഉരുവിടുന്നത്. മുമ്പ് മറിയം ബീവി പറഞ്ഞ അതേ വാക്കുകൾ മറിയം ബീവിയുടേതായി പരിശുദ്ധ ഖുർആൻ സൂറത്ത് മറിയമിൽ പറയുന്നുണ്ട്. സന്തോഷവാർത്ത അറിയിക്കാൻ വേണ്ടി മലക്ക് വന്നപ്പോൾ അത് തന്നെ ഉപദ്രവിക്കാൻ വന്ന ഏതോ പുരുഷനാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് മറിയം ബീവി പറയുന്നുണ്ട്, ഖാലത്ത് ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുന്ത തഖിയ്യ, പരമകാരുണികനായ തമ്പുരാനിൽ ഞാനിതാ നിന്നിൽ നിന്ന് രക്ഷ തേടുന്നു, നീ പടച്ചവനെ പേടിക്കുന്നവനാണെങ്കിൽ. ഇവിടെ യൂസുഫ് നബി അലൈഹിസ്സലാമും പറയുന്നത് അതേ പ്രാർത്ഥനയാണ്, പടച്ചവനെ രക്ഷിക്കണേ, കാക്കണേ. മആദല്ലാഹ്, അല്ലാഹുവിൽ ശരണം.
പടച്ചവനെ പേടിയുള്ളവർ, പടച്ചവനെ തെല്ലെങ്കിലും ഭയപ്പെടുന്നവർ ഇത്തരം സന്ദർഭങ്ങളിൽ തിന്മയിൽ നിന്ന് പിന്മാറും. പടച്ചവനെക്കുറിച്ച് ഓർമ്മിപ്പിക്കപ്പെടുമ്പോൾ അവർക്ക് ബോധോദയമുണ്ടായി പിന്മാറും. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരത്തിലുള്ള ഒരു സംഭവം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇമാം ബുഖാരിയൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഒരാൾ ചെയ്ത ഒരു സൽക്കർമ്മം അദ്ദേഹം പടച്ചവനോട് ഏറ്റുപറയുന്നുണ്ട്. തനിക്ക് തരാനുള്ള കാശിന് പകരമായി ഒരു ചെറുപ്പക്കാരൻ ആരുമില്ലാത്ത സ്ഥലത്ത് വെച്ച് നിസ്സഹായയായ ഒരു പെൺകുട്ടിയെ കടന്നുപിടിച്ച് ലൈംഗികമായി ഉപയോഗപ്പെടുത്താൻ തുനിഞ്ഞ സന്ദർഭത്തിൽ ആ പെൺകുട്ടി പറയുന്നുണ്ട്, യാ അബ്ദല്ലാ ഇത്തഖില്ല, അള്ളാഹുവിന്റെ അടിമേ, നീ പടച്ചവനെ പേടിക്ക്, പടച്ചവനെ സൂക്ഷിക്ക് എന്ന് പറഞ്ഞപ്പോൾ ആ ആഹ്വാനം അദ്ദേഹത്തിന്റെ കാതിൽ വന്നലച്ചു. അങ്ങനെ അദ്ദേഹം ആ നീച പ്രവൃത്തിയിൽ നിന്ന് പിന്മാറി. പടച്ചവനെ, നിന്നെ പേടിച്ചുകൊണ്ടാണ് ഞാൻ അത്തരത്തിലുള്ള തിന്മയിൽ നിന്ന് പിന്മാറിയത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ യൂസുഫ് നബി അലൈഹിസ്സലാമും സമാനമായ പ്രാർത്ഥന നടത്തുകയാണ്. ഖാല മആദല്ലാഹ്, അള്ളാഹുവിൽ ശരണം, പടച്ചവനെ രക്ഷിക്കണേ. ഇത് കേട്ടെങ്കിലും ഈ സ്ത്രീ തന്റെ ചീത്ത പ്രവൃത്തിയിൽ നിന്ന് പിന്മാറിയെങ്കിലോ എന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം വിചാരിച്ചു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഇന്നഹു റബ്ബി അഹ്സന മസ്വായ, അദ്ദേഹമാണ് എന്റെ യജമാനൻ, എന്റെ നാഥൻ, എന്റെ താമസവും ഭക്ഷണവുമൊക്കെ നല്ല രൂപത്തിലാക്കി തന്നത് എന്റെ യജമാനനാണ്. ഇവിടെ ഇന്നഹു റബ്ബി, തീർച്ചയായും അവനാണ് എന്റെ യജമാനൻ എന്ന് പറഞ്ഞത് ആരെക്കുറിച്ചാണ് എന്ന കാര്യത്തിൽ മുഫസ്സിറുകൾക്കിടയിൽ വ്യത്യസ്ത വീക്ഷണങ്ങൾ കാണാം. ഒരു വിഭാഗം പറയുന്നത് അത് യജമാനനെക്കുറിച്ചാണ്, അദ്ദേഹമാണ് എന്റെ യജമാനൻ, അദ്ദേഹമാണ് എനിക്ക് എന്റെ താമസവും ഭക്ഷണവുമൊക്കെ നല്ല രൂപത്തിൽ ആക്കിത്തന്നത്, അദ്ദേഹത്തെ ഞാൻ ഒരിക്കലും വഞ്ചിക്കുകയില്ല. കാരണം അദ്ദേഹം യൂസുഫിനെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോ തന്നെ പറയുന്നുണ്ടല്ലോ, അക്രിമി മസ്വാ, അവനെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അവന്റെ ഭക്ഷണവും താമസവുമൊക്കെ നന്നാക്കി കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ അർത്ഥത്തിൽ ഇവിടെ ഇന്നഹു റബ്ബി അഹ്സന മസ്വായ എന്ന് പറയുന്നത് ആ വീട്ടിന്റെ യജമാനനെ കുറിച്ചാണ് എന്നാണ് ഒരു വ്യാഖ്യാനം. അതല്ല, തൊട്ടു മുമ്പ് പറഞ്ഞ മആദല്ലാഹ്, അള്ളാഹുവിൽ ശരണം എന്നാണ് തൊട്ടു മുമ്പ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇന്നഹു എന്ന് പറയുന്നത് അതിന്റെ ലമീർ മടങ്ങുന്നത് അള്ളാഹുവിലേക്കാണ്. അതുകൊണ്ട് അള്ളാഹുവാണ് എന്റെ നാഥൻ, അവനാണ് എനിക്ക് സുഖസൗകര്യങ്ങളൊക്കെ തന്നത് എന്നാണ് ഇവിടെ യൂസുഫ് നബി അലൈഹിസ്സലാം പറയുന്നത് എന്നാണ് മറ്റൊരു വ്യാഖ്യാനം. രണ്ട് വ്യാഖ്യാനത്തിനും പഴുതുള്ള രൂപത്തിലാണ് ഈ ഭാഷാപ്രയോഗം. റബ്ബുൽ മാൽ എന്ന് പറയുന്നത് സമ്പത്തിന്റെ ഉടമസ്ഥന് റബ്ബുൽ മാൽ എന്ന് പറയും. അതുപോലെ തന്നെ റബ്ബത്തുൽ ബൈത്ത്, വീട്ടിലെ നായികക്ക് റബ്ബത്തുൽ ബൈത്ത് എന്നാണ് പറയുക. ഈ അങ്ങനെ ഭാഷയിൽ പ്രയോഗമുണ്ട്. അപ്പോൾ റബ്ബ് എന്ന് പറയുന്നത് പടച്ചു തമ്പുരാന് മാത്രമല്ല, സാധാരണഗതിയിൽ ഉടമസ്ഥൻ, യജമാനൻ എന്നൊക്കെ അർത്ഥത്തിലും അത് ഉപയോഗിക്കാറുണ്ട് എന്നർത്ഥം. ഇവിടെ രണ്ട് ഉദ്ദേശ്യവും ഉപയോഗിക്കാവുന്ന രൂപത്തിലാണ് ഇതിന്റെ പദപ്രയോഗങ്ങളും ഇതിന്റെ ഭാഷാപ്രയോഗങ്ങളും. സയ്യിദ് മൗദൂദിയെ പോലുള്ള ചില മുഫസ്സിറുകൾ പ്രവാചകൻ ഒരിക്കലും ഇങ്ങനെ ആ വീട്ടിന്റെ ഉടമസ്ഥനെ റബ്ബ് എന്ന് വിളിക്കുകയില്ല, അതുകൊണ്ട് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവാണ് എന്ന് തീർത്തു പറയുന്നുണ്ട്. ഭാഷാപ്രയോഗത്തിൽ ഇത്തരത്തിൽ രണ്ടും ഉദ്ദേശിക്കാവുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായിരുന്നാലും യൂസുഫ് നബി പറഞ്ഞത് ഖാല മആദല്ലാഹ് ഇന്നഹു റബ്ബി അഹ്സന മസ്വായ, അള്ളാഹുവെ കാക്കണേ, തീർച്ചയായും അദ്ദേഹം എനിക്ക് നല്ല സ്ഥാനം നൽകിയിട്ടുണ്ട്, നല്ല സുഖസൗകര്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ, പരിധി വിടുന്നവർ, അതിക്രമികൾ, അക്രമികൾ ഒരിക്കലും വിജയിക്കുകയില്ല. പക്ഷെ ഈ സ്ത്രീ പടച്ചവന് പേടിയില്ലാത്ത സ്ത്രീയായിരുന്നു. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ഈ പ്രാർത്ഥനയൊന്നും അവരിൽ യാതൊരു ചലനവും ഉണ്ടാക്കിയില്ല. ആ സ്ത്രീ അദ്ദേഹത്തെ പ്രാപിക്കാൻ തന്നെ തുനിഞ്ഞു. അള്ളാഹുവിന്റെ കാവലില്ലായിരുന്നുവെങ്കിൽ യൂസുഫ് നബി അലൈഹിസ്സലാമും അവളുടെ കെണിയിൽപ്പെട്ട് അവളെ പ്രാപിക്കുമായിരുന്നു. അതാണ് തൊട്ടടുത്ത ഇരുപത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, വലഖദ് ഹമ്മത്ത് ബിഹി വഹമ്മ ബിഹാ ലൗലാ അർറആ ബുർഹാന റബ്ബിഹി. വലഖദ് ഹമ്മത്ത് ബിഹി, ആ സ്ത്രീ അദ്ദേഹത്തെ പ്രാപിക്കാൻ തുനിഞ്ഞു, അദ്ദേഹത്തെ കാമിച്ചു. വഹമ്മ ബിഹാ ലൗലാ അർറആ ബുർഹാന റബ്ബി, തന്റെ നാഥന്റെ തെളിവ് പ്രമാണം കണ്ടിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ അദ്ദേഹവും അവളെ പ്രാപിക്കുമായിരുന്നു. ഒരു കാര്യം ചെയ്യാനുറച്ച് ബോധപൂർവം അതിന് തുനിഞ്ഞു എന്നാണ് ഹമ്മ എന്ന വാക്കിന്റെ അർത്ഥം. അപ്പോൾ വലഖദ് ഹമ്മത്ത് ബിഹി, തീർച്ചയായും അദ്ദേഹത്തെ പ്രാപിക്കാൻ അവൾ തുനിഞ്ഞിറങ്ങി.
എന്നാൽ പിന്നീട് തുടർന്ന് അല്ലാഹു പറയുന്നത് വഹമ്മ ബിഹാ ലൗലാ അർറആ ബുർഹാന റബ്ബി, തന്റെ നാഥന്റെ തെളിവ് കണ്ടിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ അദ്ദേഹവും അവളെ പ്രാപിക്കുമായിരുന്നു. ബുർഹാൻ തെളിവ് എന്നാണ് അതിന്റെ അർത്ഥം. എന്താണ് ഈ തെളിവ്? അല്ലാഹു സുബ്ഹാനഹു വതആല കാണിച്ചു കൊടുത്തിരിക്കുന്ന തെളിവ് എന്താണ്? തന്റെ നാഥന്റെ തെളിവ് അദ്ദേഹം കണ്ടു എന്ന് പറയുന്നത് എന്താണ് എന്ന കാര്യത്തിലും ഇതുപോലെ അഭിപ്രായ വ്യത്യാസങ്ങൾ തഫ്സീറുകളിലൊക്കെ കാണാം. പക്ഷേ ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള തഫ്സീറുകൾ ഈ വിഷയത്തിൽ നൽകപ്പെട്ടതായും കാണാം. അഥവാ യൂസുഫ് നബി അലൈഹിസ്സലാമും അവളിൽ അനുരക്തയായി, അങ്ങനെ അവളെ പ്രാപിക്കാൻ തുനിഞ്ഞു. അപ്പോഴാണ് ചുമരിൽ യഅ്കൂബ് നബി അലൈഹിസ്സലാമിന്റെ ചിത്രം തെളിഞ്ഞു വന്നത്. അങ്ങനെയാണ് അദ്ദേഹം അതിൽ നിന്ന് പിന്തിരിഞ്ഞത് എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ ഈ സ്ത്രീ അവിടെയുണ്ടായിരുന്ന ഒരു വിഗ്രഹത്തെ പുതപ്പിട്ട് മൂടി, അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചു. ഇത്തരത്തിലുള്ള ഒരു വൃത്തികേട് ഈ ദൈവം കാണുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നവർ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കാണാത്ത ശബ്ദിക്കാത്ത വിഗ്രഹത്തെ വരെ ഇവൾ പേടിക്കുന്നെങ്കിൽ പടച്ചതമ്പുരാനെ ഞാൻ പേടിക്കണ്ടേ എന്ന് യൂസുഫ് നബി അലൈഹി Islam ഇന് തോന്നി എന്നൊക്കെ തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഇതിന് നൽകുന്നുണ്ട്. പക്ഷെ അതൊന്നും പ്രവാചകനായ യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് ചേർന്ന് പറയാവുന്ന ചേർത്ത് പറയാവുന്ന ഒരു കാര്യമല്ല എന്ന് വളരെ വ്യക്തം. അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഖുർആനിന്റെ ദുർവ്യാഖ്യാനങ്ങളായിട്ട് വരും എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ശരിക്ക് വലഖദ് ഹമ്മത്ത് ബിഹ വമാ ഹമ്മ ബിഹ, വലഖദ് ഹമ്മത്ത് ബിഹി വമാ ഹമ്മ ബിഹ എന്ന് പറയുന്നതിന് പകരം അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിരിക്കുന്നത് വലഖദ് ഹമ്മത്ത് ബിഹി വഹമ്മ ബിഹ ലൗലാ അർറആ ബുർഹാന റബ്ബി. യഥാർത്ഥത്തിൽ അവരെ പ്രാപിക്കാൻ യൂസുഫ് നബി അലൈഹിസ്സലാം തുനിഞ്ഞിട്ടില്ല എന്ന് തന്നെ വളരെ വ്യക്തമായി ഇവിടെ അള്ളാഹു പറയുകയാണ്. എന്നാൽ അതോടൊപ്പം തന്നെ അത് തുനിയാത്തത് യൂസുഫ് നബി അലൈഹിസ്സലാമിന് വികാരമില്ലാത്തത് കൊണ്ടോ താല്പര്യമില്ലാത്തത് കൊണ്ടോ ആയിരുന്നില്ല എന്നുകൂടി സൂചിപ്പിക്കാനാണ്. അള്ളാഹുവിന്റെ ബോധം, തെളിവ് അദ്ദേഹം കണ്ടിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ അദ്ദേഹവും അവളിൽ അനുരക്തയാകുമായിരുന്നു എന്ന് പറഞ്ഞത്, അവളെ പ്രാപിക്കുമായിരുന്നു. ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്.
ലൗലാ ഇൻദക സൈദുൻ ലാ അതൈതുക് എന്ന് പറഞ്ഞാൽ നിന്റെ അടുത്ത് സെയ്ദില്ലായിരുന്നുവെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നു എന്ന് പറഞ്ഞാൽ സെയ്ദ് അവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വന്നിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ഇവിടെ അള്ളാഹുവിന്റെ തെളിവ് കണ്ടിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ അദ്ദേഹം അവരെ പ്രാപിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ തെളിവ് അദ്ദേഹം കാണുകയും അദ്ദേഹം അവരെ ആഗ്രഹിക്കാതിരിക്കുകയും പ്രാപിക്കാതിരിക്കുകയും ചെയ്തു എന്ന് തന്നെയാണ് അർത്ഥം. അല്ലാത്ത വ്യാഖ്യാനങ്ങളൊക്കെ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സ്വഭാവത്തോടും സംസ്കാരത്തോടും ചേരുന്നതല്ല എന്ന് വളരെ വ്യക്തമാണ്. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല എന്താണ് ഈ ഈ ബുർഹാൻ എന്ന കാര്യത്തിലും വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. അത് ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല, അത് വളരെ വൃത്തികെട്ട ഒരു കാര്യമാണ്, വൃത്തികെട്ട ഒരു സംഗതിയാണ് എന്ന് അദ്ദേഹത്തിന് ബോധമുണ്ടായി, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ ബോധം അദ്ദേഹത്തിന് നൽകി. ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ, മനസ്സിന്റെ ആ ഉറപ്പ്, തെറ്റിനെക്കുറിച്ചും തിന്മയെക്കുറിച്ചും നന്മയെക്കുറിച്ചുമൊക്കെയുള്ള ആ ബോധം, മനസാക്ഷിയുടെ ബോധം, അതാണ് ബുർഹാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. എന്തായിരുന്നാലും അങ്ങനെ ഒരു ചീത്ത വികാരം അദ്ദേഹത്തിൽ ഉണ്ടായില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല വളരെ വ്യക്തമാക്കുകയാണ്. പക്ഷേ അതുകൊണ്ട് അവസാനിക്കുന്നില്ല. പിന്നീട് വളരെ നാടകീയമായ സംഭവങ്ങളാണ് തുടർന്നുണ്ടാകുന്നത്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ അത് നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.